ഇന്നത്തെ ലോക്കൽ ഫോക്കസ് Idukki യിൽ നിന്നാണ്. ആകെയുള്ളത് മൂന്ന് C F L ബൾബ് മാത്രം. KSEBയുടെ ബില്ല് വന്നത് മുപ്പത്തിനാലായിരം രൂപ. പണമടയ്ക്കാത്തതിനാൽ KSEB വൈദ്യുതി കട്ട് ചെയ്തു. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇരുട്ടിൽ കഴിയുകയാണ് ഒരു അച്ഛനും മകളും. Idukki അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആറേക്കർ ആലക്കൽ ആഗസ്തിക്കാണ് KSEBയുടെ ഷോക്കടിപ്പിക്കുന്ന ബില്ല് കിട്ടിയത്.
രണ്ടായിരത്തി ആറിലാണ് ആലയ്ക്കൽ ആഗസ്തി ഈ വീടിന് വൈദ്യുതി കണക്ഷൻ എടുക്കുന്നത്. ആകെയുള്ളത് മൂന്ന് ബൾബുകൾ മാത്രം. പിന്നെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യും. ഇതാണ് വൈദ്യുതി ഉപയോഗം. ഇതുവരെ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വൈദ്യുതി ബില്ല് കിട്ടിയിട്ടില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്നതാകട്ടെ മുപ്പത്തിനാലായിരം രൂപയുടെ ബില്ല്. വൈദ്യുതി ബില്ല് കൂടുതലുണ്ടെന്ന് നേരിട്ടെത്തി അടയ്ക്കണമെന്നും KSEB അറിയിച്ചു. ആദ്യം ചെന്നപ്പോൾ ഏഴായിരം എന്ന് പറഞ്ഞു. പിന്നീട് ചെന്നപ്പോൾ പതിനാലായിരം ഉണ്ടെന്നും ഓൺലൈൻ വഴി അടയ്ക്കണമെന്നുമായി. ഓൺലൈനിൽ കയറി നോക്കിയപ്പോൾ ബില്ല് മുപ്പത്തിനാലായിരം. അന്വേഷിച്ചപ്പോൾ വയറിങ്ങിന് എർത്ത് നൽകിയിട്ടില്ലെന്നും അതിനാൽ വൈദ്യുതി ലീക്കായതാണ് ആ ബില്ല് കൂടാൻ കാരണമെന്നും KSEBയുടെ മറുപടി. വയറിംഗ് മാനെത്തി പരിശോധന നടത്തിയെങ്കിലും അത്തരത്തിലുള്ള ഒരു കുഴപ്പവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ബില്ല് വന്നു എന്നാണ് ഉയരുന്ന ചോദ്യം. ഇനി ഇരുട്ടിൽ കഴിയുകയല്ലാതെ ബില്ലടയ്ക്കാൻ ഒരു മാർഗവുമില്ലെന്നാണ് ആഗസ്തി പറയുന്നത്.
ഇതിൻ്റെ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ അവരെ സംബന്ധിച്ച് സാധിക്കാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും തുക ഭാരിച്ച തുക അടയ്ക്കാൻ എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഞാൻ ആഴ്ചയിലൊരു ദിവസം പോലും രണ്ട് ദിവസം മൂന്ന് ദിവസം എങ്ങാനും വല്ല പണിക്ക് പോയാൽ അരി വീട്ടുകാര്യങ്ങൾ നടക്കുന്നത്.
വയറിങ്ങിലും മറ്റും ഒരു പ്രശ്നവും നിലവിലില്ല എന്ന് വയറിംഗ് മാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ KSEB ഇത് അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും തീരുമാനം.
ഒമ്പത് ദിവസമായി ഇവിടെ കറണ്ട് കട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഇവർ ഇരുട്ടിലാണ്. ഒരു അച്ഛനും മകളും ഒമ്പത് ദിവസമായിട്ട് ഇരുട്ടിലാണ്. ഇപ്പോൾ കറണ്ട് കട്ട് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് വൈദ്യുതാഘാതം ഏൽക്കുന്നതിനേക്കാളും വലിയൊരു ആഘാതമാണ് ഏറ്റിരിക്കുന്നത്. ഇത്രയും വലിയ തുക ഇവരുടെ മേലിൽ ചുമത്തി. ഇതിനെതിരെ ശക്തമായ പ്രവർത്തനം ഞങ്ങൾ പൊതുപ്രവർത്തകരെന്ന നിലയിലും നാട്ടുകാരെന്ന നിലയിലും ഞങ്ങൾ നടത്തുന്നതാണ്.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ കൂലിപ്പണിക്ക് പോയാണ് ആഗസ്തി കുടുംബം പുലർത്തുന്നത്. മകളുടെ പഠനം ഇപ്പോൾ മെഴുകുതിരി വെളിച്ചത്തിൽ. ജീവിതം തന്നെ ആകെ മൊത്തത്തിൽ ഇരുട്ടിലായെന്ന് പറയാം. അധികൃതരുടെ കനിവുണ്ടാകണമെന്ന അപേക്ഷയാണ് ഈ കുടുംബത്തിനുള്ളത്. അധികൃതരുടെ അനാസ്ഥ മൂലം ഈ മെഴുകുതിരി വെളിച്ചത്തിൽ ഇവർ അന്തിയുറങ്ങാൻ തുടങ്ങിയിട്ട് ഒൻപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. പരാതി കൊടുക്കാൻ ഇനിയൊരിടം ബാക്കിയില്ല. സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അരിമേടിക്കാൻ വകയില്ലാത്ത താനെങ്ങനെ മുപ്പത്തിനാലായിരം രൂപ ബില്ലടയ്ക്കുമെന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ആ ചോദ്യം കേൾക്കാതിരിക്കരുത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
എന്തായാലും ഇരുന്നൂറ് രൂപയുടെ ബില്ല് മുപ്പത്തിനാലായിരം ആയതിന്റെ ഷോക്കിൽ നിന്ന് ആ കുടുംബം മോചിതരായിട്ടില്ല. പൊതുപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ കുടുംബത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് അവിടെ ആ കുടുംബത്തിനൊപ്പമുണ്ട്. എന്താണ് അവർക്ക് കൂടുതൽ പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം.
Sujaya Parvathy, ഈ വലിയ കഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു സാധാരണക്കാരായ ഒരാളുടെ വീട്ടിൽ വന്നിരിക്കുന്ന കറണ്ട് ബില്ലാണ് മുപ്പത്തിനാലായിരം രൂപ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ബില്ല് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രം ബില്ല് വരുന്നതാണ്. ഈ കഴിഞ്ഞ തവണയാണ് ഇവരിത് അടയ്ക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ഇത്രയും അധികം ബില്ല് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ആകെ ഇവിടെ ഉള്ളത് നമുക്ക് കാണാം, ഇത് മീറ്ററാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ചെറിയൊരു സിറ്റ് ഔട്ട്, അവിടെ ഒരു ഒരു സി എഫ് എല്ലിന്റെ ബൾബ് ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ടി വിയോ ഇല്ലെങ്കിൽ മറ്റ് ഉപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇതൊരു ചെറിയ ഹാളാണ്. ഈ ഹാളിനകത്ത് ഒരു സി എഫ് എൽ കൂടി ദാ ഈ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാ മൊത്തം ഇരുട്ടായോ? ഇരുട്ടിലായോ ജീവിതം?
ഇരുട്ടിലായി ജീവിതം. എന്നാന്ന് ചോദിച്ചാൽ ഞാനും എൻ്റെ കൊച്ചും തന്നെ ഈ വീട്ടിൽ താമസിക്കുന്നത്.
ആ, ഇത് എന്ത് കാരണം ഇവർ പറയുന്നത്?
അവർ കാരണം പറയുന്നത് എർത്തിൻ്റെ പ്രശ്നങ്ങളാണ്, നിങ്ങൾ വയറിങ് ചെയ്തത് ശരിയായില്ല, ഓരോരോ കാരണങ്ങൾ അവർ പറയുന്നത്. വ്യക്തമായ ഒരു കാരണങ്ങളും അവർ ഇതുവരെയും പറയുന്നില്ല, അതിനെപ്പറ്റി ബോധിപ്പിക്കുന്നുമില്ല. എനിക്ക് ഞാൻ കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും ഭാരിച്ച തുക അടയ്ക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല.
സിജിമോൻ ഈ വിഷയം അറിഞ്ഞപ്പോൾ മുതൽ ഇടപെട്ടതാണല്ലേ?
അതെ അതെ,
എന്താ KSEB പറയുന്നത്?
അത് എർത്തിങ് മൂലമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ എർത്തിങ് മൂലം നഷ്ടപ്പെടാൻ സാധ്യതയില്ല, മുൻ മാസങ്ങളിൽ വരെ ഈ ബില്ല് നൂറ്റി എൺപത്തഞ്ച് തൊട്ട് ഇരുന്നൂറ് രൂപ താഴെയുള്ള ബില്ല് വരുന്നിടത്ത് എങ്ങനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അത് നിങ്ങൾ തെറ്റായ റീഡിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി മന്ത്രിക്കൊരു നിവേദനം അയച്ചു. ഇവർ വന്ന് ചെയ്ത പണി, ആദ്യമേ വന്ന് ചെയ്ത പണി മെയിൻ സ്വിച്ചിൽ നിന്നും ഇവർ ഫ്യൂസ് ഊരി വെച്ചിട്ട് പോയി. അപ്പോൾ ഈ വീട് ഇരുട്ടാക്കി കളഞ്ഞു. ആദ്യം തന്നെ ചെയ്ത പണി അശോക് കുമാർ എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഇവിടെ വരികയും സൈറ്റിൽ വിസിറ്റ് ചെയ്തിട്ട് ഒരു മഹസർ റിപ്പോർട്ട്, സൈറ്റ് മഹസർ റിപ്പോർട്ട് തയ്യാറാക്കി. അതിൻ്റെ അകത്ത് അവർ കണ്ടെത്തിയിരിക്കുന്നത് ഇത് ഷോർട്ട്, വയർ ഷോർട്ടായി എർത്തിങ് ഇല്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയെന്നാണ്. പക്ഷേ നമ്മളിവിടുത്തെ ലൈൻമാന്മാർ വയർമാന്മാരെ കൊണ്ടുവന്ന് പരിശോധിച്ച അടിസ്ഥാനത്തിൽ അവർ പറയുന്നു ഇവിടെ വയറിങ്ങിന് യാതൊരുവിധ പ്രോബ്ലം ഇല്ല എന്ന് അവർ നമ്മൾ പറയുന്നു.
ഇപ്പൊ എത്ര ദിവസമായി കറണ്ട് കട്ട് ചെയ്തിട്ട്?
കറണ്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ എട്ട് ഒൻപത് ദിവസമായി.
ഒമ്പത് ദിവസമായി.
ഒൻപത് ദിവസമായി.
അപ്പൊ ഈ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒൻപത് ദിവസമായി ഒരു കുടുംബം ആകെ ഇരുട്ടിൽ കഴിയുകയാണ്. അതും ഇത്രയും നിർധനരായ ഒരു കുടുംബത്തിന്റെ അവരുടെ ഒരു അവസ്ഥ അവർക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല ഈ ബില്ല് എന്നറിയാം, അവർക്ക് ഒരിക്കലും അടയ്ക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. നാട്ടുകാർ ഒന്നടങ്കം ഈ കുടുംബത്തോടൊപ്പമുണ്ട്. സുജയ, നമ്മളും ഇദ്ദേഹത്തോടൊപ്പം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകും എന്നതാണ്. ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇത്രയും ഭീമമായ ഒരു തുക വന്നിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. പൊതുപ്രവർത്തകരടക്കം പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ഈ വിഷയം പരിഹരിക്കുവാൻ വകുപ്പ് മന്ത്രി അടക്കം ഇടപെടണമെന്ന ആവശ്യമാണ് എല്ലാവർക്കുമുള്ളത്. അതുതന്നെയാണ് റിപ്പോർട്ടർ ടി വിക്കും വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സുജയ.
ഓക്കെ, സന്ദീപ് രാജാക്കാട്. സന്ദീപ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ആ കുടുംബത്തെ, ആ വീട് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ബില്ല് അത് കൃത്യമായി പലയിടങ്ങളിലും സംഭവിക്കുമ്പോഴും എല്ലാം കൃത്യമായി കൊടുക്കും കൃത്യമായി കൊടുക്കുമെന്ന് പറയുന്നതല്ലാതെ എല്ലാം അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ പ്രിയപ്പെട്ട വൈദ്യുതി മന്ത്രി എന്ന് നമുക്കും പറയേണ്ടി വരുന്നു. അപ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ക്രമക്കേട് അവർ തന്നെ കൃത്യമാക്കും. ആ കുടുംബത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതിലുള്ള ഒരു ഖേദവും അറിയിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.